ഹലോ മച്ചുമാരി, welcome back to Mallu Explainer. Cancer എന്ന മാരകമായ രോഗം ബാധിച്ച സ്വാമി എന്ന നമ്മുടെ കഥാനായിക ഒരു ദിവസം അവൾ നിൽക്കുന്ന ആശുപത്രിയിലെ നേഴ്സുമായിട്ട് സ്വാമി സിറ്റിയിലേക്ക് പോവുകയാണ്. എന്നാൽ പെട്ടെന്ന് അവിടെ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. അതെന്താണെന്ന് പോലും മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. കാരണം നിറയെ പുകയാണ്, പൊടിപടലങ്ങളാണ്, ചാരാണ്. പതിയെ പതിയെ ഇതൊതുങ്ങിയ സമയത്ത് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് സ്വാമി കാണുകയാണ്. പിന്നീട് അങ്ങോട്ടേക്കൊരു ഫൈറ്റ് തന്നെയായിരുന്നു അതിജീവിക്കാനായിട്ട്, അവസാനത്തെ ആഗ്രഹം അത് സാധിക്കാനായിട്ട്. അതിനായിട്ട് ഈ ഒരു യാത്രയിൽ അവളുടെ കൂടെ മറ്റൊരാൾ കൂടെ ചേരുന്നുണ്ട്, റൂബൻ. കഥയുടെ അവസാനമാകുമ്പോഴേക്കും ഈ റൂബനോട് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നും. ആളൊരു മഹാപേടിത്തൊണ്ടനാണെങ്കിലും ഒരു കീടലൻ മനുഷ്യനാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ കഥയിലേക്ക് പോയിട്ട് കഥയിലൂടെ തന്നെ മനസ്സിലാക്കാം. അപ്പൊ പോവുകയല്ലേ കഥയുടെ ഈ മായാ ലോകത്തിലേക്ക്. So again welcome back to Mallu Explainer. ഈ സിനിമയുടെ ആരംഭത്തിൽ കഥാനായികയായിട്ടുള്ള സ്വാമിയെ കാണിക്കുകയാണ്. പേരിൽ തന്നെ കുറച്ച് വ്യത്യാസമുണ്ടല്ലേ. എന്നാൽ നിർഭാഗ്യവശാൽ സ്വാമി ഇപ്പോൾ ഉള്ളത് ഒരു ഹോസ്പിറ്റലാണ്. അവൾക്ക് ക്യാൻസർ ആണ്. അധികം നാളൊന്നും അവൾക്ക് ജീവിക്കാൻ കഴിയില്ല. അവളുടെ കൂടെ തന്നെ ആ ഹോസ്പിറ്റലിൽ ഒരുപാട് പേഷ്യൻസ് ഉണ്ടായിരുന്നു. ഈ പേഷ്യൻസിനൊക്കെ നല്ല രീതിയിൽ നോക്കുന്ന ഒരു നേഴ്സ് ഉണ്ടായിരുന്നു, എറിക്ക്. ഈ എറിക്ക് വന്നിട്ട് സ്വാമിയോട് ചോദിക്കുകയാണ്, നമുക്കൊന്ന് സിറ്റിയിലേക്ക് പോയാലോ? ഇപ്പൊ സ്വാമി പറയാണ്, എനിക്കൊരു പിസ മേടിച്ച് തരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വരുന്നു. അങ്ങനെ ആ ഒരു പിസയ്ക്ക് വേണ്ടി മാത്രം എറിക്കിന്റെ കൂടെ പോകാൻ സമ്മതിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവൾ മാത്രമല്ല, ഹോസ്പിറ്റലിലെ കുറച്ചധികം പേഷ്യൻസിനെയും കൊണ്ട് ഒന്ന് വെറുതെ സിറ്റി വിസിറ്റ് ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ് എറിക്ക് ഇതൊക്കെ പ്ലാൻ ചെയ്തത്. എന്തായാലും ഇവരുമായിട്ട് ആദ്യം പോകുന്നത് ഒരു നാടകം കാണുന്ന ഒരു നാടകശാലയിലേക്കാണ്. എന്നാൽ എങ്ങോട്ട് പോയാലും സ്വാമി അവളുടെ ആ ഒരു പൂച്ചയുണ്ടല്ലോ അതിനെ കൂടെ കൊണ്ടു നടക്കും. കാരണം അതിന് അത്ര ഇഷ്ടമാണ്. അങ്ങനെ ആ ഒരു നാടകം കാണാനായിട്ട് സീറ്റിൽ വന്നിരുന്നു. അവളുടെ തൊട്ട് മുന്നിലായിട്ട് ഒരു ഫാമിലി ഉണ്ടായിരുന്നു, ഹെൻറി, അതുപോലെ തന്നെ അയാളുടെ ഭാര്യ, പിന്നെ രണ്ട് കുഞ്ഞുങ്ങൾ. അതിൽ തന്നെ ആ ഒരു കുട്ടി നമ്മുടെ സ്വാമിയുടെ കയ്യിലുള്ള ആ ഒരു പൂച്ചയുണ്ടല്ലോ ഇതിന്റെ കൂടെ കളിക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് കാണിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഈ നാടകം കാണുന്നതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതിരുന്ന സ്വാമി ആ ഒരു നാടകമൊന്നും വലിങ്ങനെ നോക്കാതെ നേരെ പുറത്തേക്ക് പോവാണ്. ഷോപ്പിൽ പോയിട്ട് ഒരു ചോക്ലേറ്റ് മേടിച്ച് അങ്ങനെ കഴിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നേഴ്സായിട്ടുള്ള എറിക്കിന് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്, പേഷ്യൻസുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് തിരിച്ചു വരണമെന്ന്. എന്താണ് പ്രശ്നം? എറിക്കിനൊന്നും അറിയില്ല. ഈ കാര്യം ചെന്നിട്ട് സ്വാമിയോട് പറയുമ്പോൾ അപ്പൊ പിസിയോ അത് ഇപ്പൊ പറ്റില്ല, നാം പിന്നെ മേടിച്ചു തരാന്ന് പറയണം. ഇത് കേട്ടപ്പോ സ്വാമിക്ക് ദേഷ്യം വരികയാണ്. അപ്പൊ നീ എന്നെ പറ്റിക്കായിരുന്നല്ലേ? അതല്ല സ്വാമി, ഞാൻ പറയുന്നത് കേൾക്ക്. ഇപ്പൊ അവിടുന്ന് അർജന്റായിട്ട് വിളിച്ചു, എല്ലാവരെയും അങ്ങോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ സ്വാമി പറയണ അതൊന്നുമല്ല, നീ വെറും സെൽഫിഷാണ്, എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് നീ പിസ മേടിച്ചു തരാന്ന് പറഞ്ഞത്. നീ വെറും ആ ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫ് മാത്രമല്ല, ഒരു നേഴ്സല്ലേ, അതുകൊണ്ട് ഞങ്ങളോടൊക്കെ ശരിക്കും എങ്ങനെയാ നിനക്ക് സ്നേഹം വരിക? ഇവരിങ്ങനെ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഹെലികോപ്റ്ററിന്റെ ശബ്ദമൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്തായാലും എറിക്ക് വേഗം തന്നെ എല്ലാ പേഷ്യൻസിനെയും ബസ്സിൽ കയറ്റിയിട്ട് ഇവിടുന്ന് വേഗം പോവാണ്. പെട്ടെന്ന് ആകാശത്ത് എന്തൊക്കെയോ വീഴുന്നതായിട്ട് ഇവർ കാണുന്നുണ്ട്. അതിലൊരെണ്ണം ഈ ബസ്സിന്റെ മുകളിൽ വീഴാണ്. ബസ്സാകെ പൊളിഞ്ഞു പോയി മുൻഭാഗം. ഒരുമാതിരി അത്രയും വെളിച്ചെണ്ണ ഭാഗം മുഴുവനും ഇരുട്ട് കൂടിയതുപോലെ ആവുകയാണ്. നിറയെ പുക, പൊടിപടലങ്ങൾ, സൂര്യപ്രകാശം അധികമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നില്ല. ആകെ ചാരം മേത്തും മോത്തുമൊക്കെ ആയിട്ടുള്ള നമ്മുടെ സ്വാമി പുറത്തേക്ക് വന്നിട്ട് നോക്കുകയാണ്. എന്താ മനസ്സിലാവുന്നില്ല അവൾക്ക്. അതായത് ഫുള്ള് പൊടിയും പുകയൊക്കെ ആയിരുന്നു. ഇതിന്റെ ഇടയിൽ അവളെ പോലെ തന്നെ ഒന്നും മനസ്സിലാവാതെ ഒരാൾ അങ്ങനെ നടക്കുന്നുണ്ട്, ഒച്ചയും വിളിയുണ്ടാക്കിയിട്ട്. പെട്ടെന്ന് എന്തോ ഒന്ന് വന്നിട്ട് ഇയാളെ വലിച്ചെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്.
എന്താണെന്ന് സ്വാമിക്ക് മനസ്സിലാവുന്നില്ല. അതേ സമയത്ത് തന്നെ അവിടെ ഒരു പട്ടാളക്കാരനെ കാണുകയാണ്. ഇയാളുടെ അടുത്തേക്ക് പോകുന്ന കരുതിയപ്പോൾ ആ പട്ടാളക്കാരനെയും എന്തോ ഒന്ന് വലിച്ചെടുത്ത് കൊണ്ടുപോകണം. ആകെ പേടിച്ച് പോയ സ്വാമി അവിടെ ഒരു വൃദ്ധയായിട്ടുള്ള സ്ത്രീ ഉണ്ടായിരുന്നു. അവരൊരു കാറിന്റെ സൈഡിൽ ഇരിക്കുകയായിരുന്നു. അവിടെ പോയിട്ട് അവളും ഇരിക്കുകയാണ്. ശബ്ദമുണ്ടാക്കാതെ പേടിയോടെ ഇരിക്കുന്ന സമയത്ത് അവൾ ആ ഒരു കാഴ്ച കാണുകയാണ്. ഒരുമാതിരി വായെല്ലാം ഭയങ്കര വലുപ്പത്തിൽ പൊളത്തി നിൽക്കുന്ന അല്ലെങ്കിൽ തുറന്നു വെച്ചിങ്ങനെ നിൽക്കുന്ന ഒരു വല്ലാത്ത അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ള ഒരു രൂപം. എന്നാലും വ്യക്തമായിട്ട് അവൾ അതിനെ കണ്ടിട്ടില്ല, അവ്യക്തമായിട്ടാണ് കാണുന്നത്. ഇതേ സമയത്ത് തന്നെ ഒച്ചയും വിളിയുണ്ടാക്കി അതിലൂടെ ഒരു ആംബുലൻസ് പാസ് ചെയ്യുകയാണ്. അടുത്ത നിമിഷം തന്നെ ആ ആംബുലൻസിനെയും ഈ ഒരു ജീവി ആക്രമിക്കുകയാണ്. അവിടെ വലിയൊരു ബ്ലാസ്റ്റ് തന്നെ നടക്കുന്നുണ്ട്. അതിൽപ്പെട്ട് സ്വാമി തെറിച്ച് ചെന്ന് വീഴുകയാണ്. ഇവിടെയാണ് പടത്തിന്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്, A quiet place day 1. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു സ്വാമി കണ്ണ് തുറക്കുന്നത്. കണ്ണ് തുറന്ന ഉടനെ ഇതെവിടെയാണെന്ന് പറഞ്ഞിട്ട് അവൾ ചോദിക്കാൻ നിൽക്കുമ്പോഴേക്കും ആരോ ഒരാൾ അവളുടെ വായ പൊത്തുകയാണ്. നേരത്തെ നാടകം കളിക്കാൻ പോയോ അല്ലെങ്കിൽ കാണാൻ പോയ സമയത്ത് അവിടെ ഒരാളുണ്ടായിരുന്നില്ലേ, ഹെൻറി, അയാളാണ് വായ പൊത്തിയത്. എന്നിട്ട് ആംഗ്യ ഭാഷയിൽ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ശബ്ദം ഉണ്ടാക്കല്ലേ, ശബ്ദമാണ് ആ ഒരു ജീവികളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്, മിണ്ടാതിരിക്കുകയെന്ന് പറയാണ്. അങ്ങനെ സ്വാമി ഒന്ന് സൈലന്റ് ആവുന്നുണ്ട്. അവൾ നോക്കുമ്പോൾ ആ ഒരു ബിൽഡിങ്ങിന്റെ പല ഭാഗത്തായിട്ട് ഒരുപാട് ആൾക്കാർ ഒച്ചയുണ്ടാക്കാതെ അങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയത്തിന് അവളുടെ അടുത്തേക്ക് മറ്റേ ഒരു നേഴ്സ് ഉണ്ടല്ലോ, എറിക്ക് ഓടി വരികയാണ്. എറിക്കിന് ഇപ്പോഴാണ് സമാധാനമായത്. മാത്രമല്ല ഈ എറിക്കിന്റെ കൂടെ സ്വാമിയുടെ ആ ഒരു പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ. സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു ആ ഒരു പൂച്ച. ആ പൂച്ചയെ തിരിച്ചു കിട്ടിയപ്പോൾ അവളിപ്പോ ഹാപ്പിയാണ്. ഇതേ സമയം മുകളിലൂടെ ഒരു ഹെലികോപ്റ്റർ പോകുന്നുണ്ട്. മാത്രമല്ല അതിൽ അനൗൺസ് ചെയ്യുന്ന കാര്യം, ഒരിക്കലും നിങ്ങൾ ശബ്ദം ഉണ്ടാക്കരുത്, ശബ്ദമാണ് ആ ജീവികളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിങ്ങൾ നിന്നാൽ മതി, രക്ഷപ്പെടാനോ ഒച്ച ഉണ്ടാക്കാനോ സാഹസികം കാണിക്കാനോ നിൽക്കണ്ട. ഇനി ഒരു അപ്ഡേറ്റ് ഉണ്ടാകുന്നത് വരെ നിങ്ങൾ അവിടെ തന്നെ നിന്നാൽ മതി എന്ന് പറയണം. ഈ ഒരു സമയത്ത് സ്വാമിയുടെ കയ്യിലുണ്ടായിരുന്ന പൂച്ചയുണ്ടല്ലോ, പെട്ടെന്ന് ഇറങ്ങി പോവാണ്. എന്നാൽ പൂച്ചയ്ക്കാണെങ്കിൽ നടക്കുന്ന സമയത്ത് ശബ്ദമൊന്നും ഉണ്ടാവില്ല, നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ അതിനെ പിടിക്കാനായിട്ട് പിന്നാലെ ചെന്ന സ്വാമിയുടെ കാലച്ച അത് പുറത്തുള്ള ആ ഒരു ജീവികൾ കേട്ടു തോന്നുന്നു. അവൾ നോക്കുമ്പോൾ വാതിലിന്റെ ഭാഗത്ത് എന്തോ ഒരു ശബ്ദം പോലെ. അധികം വൈകിയില്ല, വാതിൽ തകർത്തുകൊണ്ട് ജീവി ഉള്ളിലേക്ക് വരികയാണ്. ശബ്ദമുണ്ടാക്കാതെ ആ ഒരു പൂച്ചയും കയ്യിൽ വെച്ച് അവളങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഇതേ സമയത്തിന് എറിക്കും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവന്റെ മുന്നിലേക്കും ഈ ഒരു ജീവി വന്നിക്കാണ്. അവനും നിലത്ത് ഒച്ചയില്ലാതെ അങ്ങനെ കിടക്കുകയാണ്. അടുത്തൊരു ഡെഡ് ബോഡി ഉണ്ടായിരുന്നു. ഈ ജീവി വന്ന് ആ ഒരു ബോഡിയെല്ലാം നോക്കിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് ഇവരൊന്നും ചെയ്തില്ല. ഇതേ സമയത്ത് തന്നെ പുറത്തൊരു ശബ്ദം കേട്ടപ്പോൾ പുറത്തേക്കായിട്ട് തന്നെ എല്ലാ ജീവികളും പാഞ്ഞു പോകുന്നുണ്ട്. അപ്പോഴാണ് ഇവർക്ക് ശ്വാസം നേരെ വീണത്. ഇതിനുശേഷം സ്വാമി വേഗം ബാത്റൂമിലേക്ക് പോകണം. മുഖത്ത് നിറയെ കരിയും അതുപോലെ തന്നെ ചാരും എല്ലാം ആയി കിടക്കുന്നില്ലേ, അതെല്ലാം അവൾ കണ്ണാടിയിലേക്ക് നോക്കി തുടച്ച് വൃത്തിയാക്കുകയാണ്. ഇതേ സമയം തന്നെ പട്ടാളക്കാരുടെ ഭാഗത്തുനിന്ന് റേഡിയോയിലൂടെ അപ്ഡേറ്റും വരാൻ തുടങ്ങി. നിങ്ങളിപ്പോൾ ഏത് ഭാഗത്താണോ നിൽക്കുന്നത് അവിടെ തന്നെ നിന്നാൽ മതി. ഒരു കാരണവശാലും നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ സാഹസികമായിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അടുത്ത അപ്ഡേറ്റ് ചെയ്യുന്നവരെ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യണം. ഇനി പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഒരു കാരണവശാലും നിങ്ങൾ പാലത്തിന്റെ ഭാഗത്തേക്ക് പോയി നിൽക്കാൻ പാടില്ല. എന്നാൽ ഇതെന്തിനാ പറഞ്ഞതെന്ന് ഇവർക്കാർക്കും മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു നഗരം എന്ന് പറഞ്ഞാൽ ഇതൊരു ഐലൻഡ് സിറ്റിയാണ്. അതായത് ഈ സിറ്റിയുടെ ചുറ്റുഭാഗത്തും വെള്ളമാണ്. അപ്പൊ പുറത്തേക്കുള്ള നഗരത്തിലേക്ക് വലിയ വലിയ പാലങ്ങളുണ്ട്. ആ പാലത്തിലൂടെ പോയാൽ മാത്രമേ ഈ ഒരു സിറ്റിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വലിയ ബോംബ് പൊട്ടുന്നതായിട്ടുള്ള ശബ്ദം കേൾക്കാണ്. വേഗം തന്നെ ഹീറോയിൻ, അതായത് സ്വാമി, ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറിയിട്ട് താഴേക്ക് നോക്കുമ്പോൾ ഇവരുടെ ഈ ഒരു സിറ്റിയുടെ ചുറ്റും ഉണ്ടായിരുന്ന പല പാലങ്ങളും ബോംബിട്ട് നശിപ്പിക്കുകയാണ്. അതിന്റെ കാരണം മനസ്സിലായോ? പ്രധാനമായിട്ടും ഈ ജീവികൾ വന്ന് വീണിട്ടുള്ളത് ഈ സിറ്റിയിലാണ്. അപ്പൊ ആ ജീവികൾ ബാക്കിയുള്ള സിറ്റികളിലേക്ക് വരാതിരിക്കാനാണ് ഇതുപോലെ പാലങ്ങൾ തകർത്ത് കളഞ്ഞത്. ഈ കാര്യം മനസ്സിലാക്കിയപ്പോൾ ഇവിടെ രക്ഷപ്പെട്ട് ഓൾറെഡി ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതിലൊരു പയ്യൻ വല്ലാതെ പേടിക്കുകയാണ്. ഇനി നമ്മൾ ആരും രക്ഷപ്പെടാമില്ല, എല്ലാവരും ചാകും ചാകും എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ബഹളം വെക്കാൻ തുടങ്ങിയാണ്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന ഹെൻറി ഉണ്ടല്ലോ, ഇവന്റെ വായ പൊത്തി പിടിക്കുകയാണ്. കാരണം ഇവൻ പേടി കൊണ്ടിങ്ങനെ നിലവിളിച്ചാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ ഒളിച്ചിരിക്കുകയാണ്. ഇവരുടെ അടുത്തേക്ക് ആ ജീവികൾ വരും, എല്ലാവരെയും കൊല്ലും. പോരാത്തതിന് ഹെൻറിയുടെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ ശക്തമായിട്ട് തന്നെ ഇവന്റെ വായ പൊത്തി പിടിച്ച് ദയവ് ചെയ്ത് ഒന്നും ചെയ്യല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഒരു രക്ഷയില്ല, ഇവൻ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹെൻറി ഇറുക്കി പിടിച്ചു. അവസാനം നോക്കുമ്പോൾ ഇവന് യാതൊരു അനക്കവും ഇല്ല. കൈയെടുത്ത് നോക്കിയപ്പോൾ ശ്വാസം മുട്ടി അവൻ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയപ്പോൾ ഈ ഹെൻറി ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. ഒരാളെ കൊന്നല്ലോ എന്ന് വിചാരിച്ച് അവനങ്ങനെ കരയാണിപ്പോ. പക്ഷെ ഇവിടെ വെച്ച് ഹെൻറിക്ക് വേറൊന്നും ചെയ്യാനില്ലായിരുന്നു. ഹെൻറി ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും മരിച്ചു പോയേനെ. പിന്നീട് നമ്മുടെ ഹീറോയിൻ സ്വാമിയെ കാണിക്കുകയാണ്. അവളാണെങ്കിൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ അവളുടെ ഡയറിയിൽ ഓരോ കവിതകളൊക്കെ അങ്ങനെ കുത്തിക്കുറിച്ച് വെക്കും. മെയിനായിട്ടും ഹെർലം എന്ന് പറഞ്ഞാൽ ഈ സിറ്റിയിലെ തന്നെ ഒരു ഭാഗത്തേക്ക് പോകാനാണ് അവൾക്ക് ഭയങ്കരമായിട്ടുള്ള ആശ. അപ്പൊ അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന എറിക്ക്, അതായത് ആ ഒരു നേഴ്സ് ചോദിക്കുകയാണ്, എന്തിനാ നീ അങ്ങോട്ടേക്ക് പോകുന്നത്, സംസാരിക്കാൻ പറ്റില്ലല്ലോ, എഴുതി തന്നെ കാണിച്ചു കൊടുക്കുകയാണ് എനിക്കൊരു പിസ കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഇത് കണ്ട സമയത്ത് എറിക്കിന് ചിരി വരികയാണ്. നിനക്കെന്താ പിസയിൽ ആരെങ്കിലും കൂടോത്രം തന്നിനോ, ഇത്രയ്ക്ക് ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ ഒന്ന് കളിയാക്കിക്കൊണ്ട് അവളെ നോക്കിയൊന്ന് ചിരിക്കുകയാണ്. എന്നാൽ സ്വാമിയുടെ മുഖം ഭയങ്കര ഗൗരവത്തിലായിരുന്നു. അതായത് പിസ വേണമെന്നുള്ളത് അവളുടെ ഒരു അടങ്ങാത്ത ആഗ്രഹമാണ്. പെട്ടെന്ന് ഇവർ നിൽക്കുന്ന ആ ഒരു ബിൽഡിങ്ങിൽ കരണ്ട് പോവാണ്. കരണ്ട് പോയാൽ പെട്ടെന്ന് തന്നെ ജനറേറ്റർ ഓൺ ആവുന്ന ഒരു സിസ്റ്റം ഈ ഒരു ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നു. കരണ്ട് പോയത് കൊണ്ട് തന്നെ ജനറേറ്റർ ഓൺ ആവുകയാണ്. അതിന്റെ ശബ്ദം ഉണ്ടായി. ആ ശബ്ദം കേട്ട് ഇപ്പൊ ജീവികൾ ഇങ്ങോട്ടേക്ക് വരും. അതിന് മുന്നേ ആയിട്ട് എറിക്ക് ഓടിച്ചെന്ന് ആ ഒരു ജനറേറ്റർ ഓണാക്കാൻ പോവാണ്. എന്നാൽ അത് ഓഫ് ആക്കിയെങ്കിലും അവൻ പോയ ആ ഒരു ശബ്ദം കേട്ട് അവന്റെ അടുത്തേക്ക് ആ ഒരു ജീവി വരികയാണ്. ഇപ്പൊ സ്വാമി നോക്കി നിൽക്കെ അവനെ കടിച്ചു വലിച്ചുകൊണ്ട് ഒരു ജീവി പോകുന്നുണ്ട്. അവൾ കിടന്ന് നിലവിളിക്കാണ്, അതും വായ പൊത്തിയിട്ട്. ശബ്ദം പുറത്തേക്ക് വരാൻ പാടില്ലല്ലോ, ഈ ജീവികൾ കാണുമല്ലോ. എന്തായാലും അവൾ ആ ഒരു പൂച്ചയുമായിട്ട് അവിടെ തന്നെ പതുങ്ങിയിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം കഴിഞ്ഞു. പിന്നെ വലിയ ശബ്ദമൊന്നും കേൾക്കാത്തതുകൊണ്ട് പതിയെ സ്വാമി ആ ഒരു പൂച്ചേനെയും കൂട്ടി പുറത്തേക്ക് വരികയാണ്. അവിടെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഒരു ടോർച്ച്, കഴിക്കാനുള്ള കുറച്ച് ഫുഡ്, പിന്നെ ഒരു ബാഗ് കൊടുക്കുകയാണ്. I love New York എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാഗ്. എന്നിട്ട് ഈ ഒരു വസ്തുവുമായിട്ട് അവൾ നേരെ ആ ഒരു സിറ്റിയുടെ നടുവിലേക്ക് ഇറങ്ങുകയാണ്. സത്യം പറഞ്ഞാൽ എന്തിനായിരിക്കും ആ ഒരു ബാഗ് കാണിച്ചത്? ന്യൂയോർക്ക് എന്നുള്ള ആ ഒരു പേര്. അതായത് ആ ഒരു നഗരത്തിലാണ് എപ്പോഴും ഭയങ്കരമായിട്ടുള്ള സൗണ്ട് ഉണ്ടാവുക, ഒരുപാട് വാഹനങ്ങൾ അതും ഇതൊക്കെ ആയിട്ട്. എന്നാൽ ആ ഒരു നഗരം ഇപ്പൊ ഒന്ന് നോക്കിയാൽ എത്രത്തോളം സൈലന്റ് ആയിട്ടാണ്. എന്തായാലും വിജനമായിട്ടുള്ള തകർന്നു കിടക്കുന്ന കാറുകൾ, ബിൽഡിങ്ങുകൾ, ഇതിനിടയിലൂടെ നമ്മുടെ സ്വാമി അങ്ങനെ പോവാണ്. അതായത് അവൾക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ, പിസ. അത് കഴിക്കണം. അത് കഴിക്കാനായിട്ട് അവൾ നേരെ ഹെർലം എന്ന് പേരുള്ള തൊട്ടപ്പുറത്തെ ആ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കതെല്ലാം മനസ്സിലാവാത്തത്, മരിക്കുന്നതിന് മുന്നേ പിസ കഴിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം അത് എത്ര കൂടുതലാണ് ഈ ഒരു സ്വാമിയുടെ ഉള്ളിൽ. ഇനിയിപ്പോൾ ഈ ഒരു സ്ഥലത്ത് കിട്ടാത്തത് ഇനി കുറച്ച് മുന്നോട്ടേക്ക് പോയാൽ കിട്ടുമോ, അതും സംശയമാണ്. എന്നാൽ സ്വാമിക്ക് ഏതോ ഒരു കടയെ കുറിച്ച് നല്ലതായിട്ട് അറിയാം. ആ കട ലക്ഷ്യമാക്കിയിട്ടാണ് അവൾ പോകുന്നത്. പിന്നീട് മുന്നോട്ടേക്ക് പോകുമ്പോൾ വിശ്രമിക്കാനായിട്ട് ഓരോ ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. ഇച്ചിരി ഭക്ഷണമൊക്കെ ആ ഒരു സൂപ്പർ മാർക്കറ്റിന് എടുത്തായിരുന്നല്ലോ, അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂച്ചയ്ക്കും കൊടുക്കുകയാണ്. അപ്പൊ രണ്ട് പിള്ളേർ പുറത്തേക്ക് വരാൻ തന്നെ ഭയന്നുകൊണ്ട് ഒളിച്ചിരിക്കുന്നത് കാണുകയാണ്. അവർക്കും കുറച്ച് ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ഒരുപാട് ഹെലികോപ്റ്റേഴ്സ് ആകാശത്തിലൂടെ പറന്നു പോകുന്ന ആ ഒരു ശബ്ദമെല്ലാം ഇപ്പോൾ സ്വാമി കേൾക്കുന്നുണ്ട്. പുതുതായിട്ട് പട്ടാളക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു അനൗൺസ്മെന്റ് വന്നിരിക്കുകയാണ്. അതായത് എല്ലാവരും തെക്ക് ഭാഗത്തേക്ക് പോകാനായിട്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ചെറിയ ചെറിയ ബോട്ട്, അതുപോലെ തന്നെ കപ്പലുകൾ, ഇതെല്ലാം വഴി ഈ സിറ്റിയിൽ നിന്നും ആൾക്കാരെ അവിടുന്ന് തെക്ക് ഭാഗത്തു നിന്നും രക്ഷപ്പെടുത്തി അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാ ആൾക്കാരെയും വെള്ളത്തിലൂടെ തന്നെ കൊണ്ടുപോയി രക്ഷപ്പെടുത്താം എന്നുള്ള ഒരു പദ്ധതിയാണ് ഈ ഒരു ഗവൺമെന്റിന്. അതായത് ഈ ജീവികൾക്ക് വെള്ളം പേടിയാണെന്നല്ല, അവറ്റകൾക്ക് നീന്താൻ അറിയില്ല. വെള്ളത്തിൽ വീണ് മുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവറ്റകൾ എന്തായാലും ചത്തുപോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാർഗത്തിലൂടെ എല്ലാവരെയും രക്ഷപ്പെടുത്താനായിട്ട് ഇപ്പോൾ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് അതിലൂടെ ഒരുപാട് ഹെലികോപ്റ്റേഴ്സ് പോകുമ്പോൾ ഇതിന്റെ ആ ഒരു ശബ്ദത്തിനെ ഫോളോ ചെയ്തുകൊണ്ട് ഒരുപാട് മൃഗങ്ങൾ ബിൽഡിങ്ങിന്റെ മുകളിലൂടെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് തെക്ക് ഭാഗത്തേക്ക് ആൾക്കാരോട് പോകാൻ പറഞ്ഞില്ലേ, എന്നിട്ട് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക്, അതായത് വടക്കിലേക്കാണ് ഈ ഒരു ഹെലികോപ്റ്റേഴ്സ് പോകുന്നത്. ഇതിന്റെ ശബ്ദം കേട്ട് എല്ലാ ജീവികളും അങ്ങോട്ടേക്ക് പോകുമല്ലോ. അപ്പൊ ബാക്കിയുള്ള ആൾക്കാർക്ക്, ജീവനുള്ളവർക്ക് കുറച്ച് സേഫ് ആയിട്ട് തെക്ക് ഭാഗത്തേക്ക് പോകാൻ കഴിയല്ലോ. സോ ആൾക്കാർ പതിയെ പതിയെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. ഇതേ സമയത്ത് സ്വാമിയും അവളുടെ കൂടെ രണ്ട് പിള്ളേരും ഉണ്ടായിരുന്നല്ലോ. അവർ പതിയെ പുറത്തേക്ക് വരാൻ നോക്കുമ്പോൾ അവർ ആ ഒരു പൊടികൾക്കിടയിലായിട്ട് എന്തോ ഒന്ന് കാണുന്നുണ്ട്. ഭയമുള്ളത് കൊണ്ട് തന്നെ വ്യക്തമായിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ടും അവർ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. എന്നിട്ട് ആ ഒരു പൊടിയൊന്ന് ഒതുങ്ങിയതിന് ശേഷം അവിടെ ഒന്നുമില്ല എന്ന് ബോധ്യമായിട്ടാണ് ഇവർ പതിയെ പുറത്തേക്ക് ഇറങ്ങുന്നത്. എല്ലാവരും ഇനി തെക്ക് ഭാഗത്തേക്ക്, അവിടെ ഒരു തുറമുഖമുണ്ട്, അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. പതിയെ പതിയെ വലിയ ബഹളമൊന്നും ഉണ്ടാക്കാതെ ആൾക്കാരങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്വാമി അങ്ങോട്ടേക്ക് തന്നെ നോക്കുകയാണ്. അതായത് അവൾക്ക് പോകേണ്ടത് ആ ദിശയിലേക്കല്ല, ഇതിന്റെ നേരെ ഓപ്പോസിറ്റിലേക്കാണ്. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ആ രണ്ട് പിള്ളേരോട് നിങ്ങൾ പൊയ്ക്കോ, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നടക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് സ്വാമി നടക്കുകയാണ്. എന്തായാലും ഈ ആൾക്കാർ മുഴുവനായിട്ട് ഒരുമിച്ച് പതിയെ നടക്കുകയാണെങ്കിലും എല്ലാവരുടെയും ആ ഒരു കാൽ ശബ്ദം, ആ ഒരു വൈബ്രേഷൻ പോലെ ഈ ജീവികൾ അറിയാണ്. ഇതിനെല്ലാത്തിനും പുറമെ അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്ന ഒരാളുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു, ഈ ട്രോളി ബാഗ് എന്ന് പറയില്ലേ അതുപോലെ. ഇത് നിലത്തുനിന്ന് ഇങ്ങനെ ഉരയുമ്പോൾ അതിന്റെ ആ ഒരു ശബ്ദം കൂടെ ഉണ്ടാവുമല്ലോ. പെട്ടെന്ന് തന്നെ ജീവികൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഇത്രയും ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്നതിന്റെ ഇടയിൽ ജീവികളൊന്ന് ചാടുകയാണ്. ഇതിങ്ങനെ ആക്രമിക്കാൻ വരുമ്പോൾ ആൾക്കാർക്ക് ഒച്ചയും വിളിയും ഇല്ലാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഭയം കൊണ്ട് പലരും ഒച്ച ഉണ്ടാക്കുകയാണ്. പല ഭാഗത്തേക്കായിട്ട് ആൾക്കാർ ചിതറി ഓടുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ രക്ഷപ്പെടാനായിട്ട് നമ്മുടെ സ്വാമി ഒരു കാറിന്റെ അടിയിൽ പോയിരിക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ഒരാൾ വന്നിട്ട് അവൾ അതിന്റെ ഉള്ളിൽ നിന്നും വലിച്ചു പുറത്തേക്കിട്ട് ഇയാൾ അതിന്റെ ഉള്ളിലേക്ക് കയറാൻ നോക്കുകയാണ്. ഇപ്പൊ സ്വാമിയാണെങ്കിൽ ഇയാൾ എന്ത് മനുഷ്യനാ, ഇയാളിങ്ങനെ ചവിട്ടി പുറത്തേക്കാക്കാൻ നോക്കുകയാണ്. എന്നാൽ ഇതേ സമയം തന്നെ സ്വാമി പുറത്തേക്ക് ഇറങ്ങാനും നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതിന്റെ ഉള്ളിലേക്ക് കയറി വന്ന ആ ആൾ കാറിന്റെ അടിയിൽ കുടുങ്ങി പോവാണ്, ഈ ജീവി വന്ന് മുകളിൽ നിന്ന് അമർത്തിയത് കൊണ്ട്. പക്ഷേ സ്വാമിയുടെ കാല് അതിൽ പെട്ടുപോകുന്നുണ്ട്. എങ്ങനെയൊക്കെയോ അവൾ അതിന്റെ ഇടയിൽ നിന്നും കാല് വലിച്ച് പുറത്തേക്ക് എടുക്കുകയാണ്. ഒരു വിധത്തിൽ എഴുന്നേറ്റു നോക്കുമ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി ഓടുന്നുണ്ട്. എങ്ങനെയൊക്കെയോ ഒരു വിധത്തിൽ നമ്മുടെ സ്വാമിയും അതിനിടയിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെയോ ചെറിയൊരു ഗ്യാപ്പ് കണ്ട് അവൾ അവിടെ പോയിരുന്ന് ഭയം കാരണം കരച്ചിൽ വരുന്നുണ്ട്. എന്നാൽ വായ പൊത്തിക്കൊണ്ട് കരയാണ്. ഇതേ സമയത്ത് തന്നെ അവളുടെ പൂച്ച അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ അവിടെ വെച്ച് ഒരു എലിയെ കണ്ടപ്പോൾ ആ എലിയുടെ പിന്നാലെ ഈ ഒരു പൂച്ച ഓടുകയാണ് കേട്ടോ. എന്നിട്ട് അതിനെയും പിടിച്ച് നിന്ന് അവിടെ തന്നെ ഒരു സബ്വേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അതിന്റെ അടുത്ത് കുറേയധികം വെള്ളം ഇങ്ങനെ നിറഞ്ഞെടുക്കുകയാണ്. സ്റ്റേഷന്റെ ഉള്ളിലേക്കൊന്നും പോകാൻ കഴിയില്ല, ഫുള്ള് വെള്ളമാണ്. ആ വെള്ളത്തിൽ നിന്ന് ഒരു ഇച്ചിരി നമ്മുടെ പൂച്ച കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്നും എങ്ങനെയൊക്കെയോ ഒരാൾ രക്ഷപ്പെട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇവന്റെ പേരാണ് റോബൻ. ഇയാളൊന്ന് നോട്ട് ചെയ്തോ. എന്തായാലും റോബൻ ഇപ്പോൾ ആ ഒരു സബ്വേയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ കാണുന്നത് ഈ ഒരു പൂച്ചയാണ്. എന്തോ ഒരു നോട്ടത്തിൽ അതിനവൻ ഇഷ്ടമായി. അപ്പൊ ആ ഒരു പൂച്ച പോകുമ്പോൾ അതിന്റെ പിന്നാലെ തന്നെ അവനും പോവാണ്. പൂച്ച ഇപ്പൊ നേരെ പോയത് സ്വാമിയുടെ അടുത്തേക്കാണ്. സ്വാമിയുടെ അടുത്തേക്ക് ഇപ്പൊ ഈ ഒരു റൂബന് എത്തുന്നുണ്ട്.
എന്തായാലും പിന്നീട് അവിടുന്ന് ആ ഒരു മൃഗങ്ങളെല്ലാം പോയി കഴിഞ്ഞപ്പോൾ വടക്ക് ഭാഗത്തേക്ക്, അതായത് ഒരു വലിയ പിസാ ഷോപ്പ് ഉണ്ടെന്ന് അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ ഷോപ്പിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു കാരണവുമില്ലാതെ ഇവളുടെ പിന്നാലെ തന്നെ ആ ഒരു റൂബനും വരികയാണ്. ഇതെന്താ ഇവൻ എന്റെ പിന്നാലെ വരുന്നത്? രക്ഷപ്പെടണമെങ്കിൽ തെക്ക് ഭാഗത്തേക്ക്, എല്ലാവരും പോകുന്ന ഭാഗത്തേക്ക് പോകണ്ടേ? ഈ പാങ്ങിയ ഭാഷയിൽ പൊയ്ക്കോ പൊയ്ക്കോ അങ്ങോട്ടേക്ക് പോയെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ റൂബൻ എന്തുകൊണ്ടാണെന്നറിയില്ല സ്വാമിയുടെ പിന്നാലെ തന്നെ വരികയാണ്. എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് സ്വാമി മുന്നോട്ടേക്ക് പോവാണ്. കൂടെ തന്നെ ആ ഒരു പൂച്ചയുണ്ട്. ഇതേ സമയത്ത് ഒരു നേരിയ മഴ പെയ്യാണ്. പിന്നീട് അത് ശക്തമാകാൻ തുടങ്ങി. എന്നാൽ ഈ ഒരു മഴ ഉണ്ടല്ലോ, ഇതൊരു അവസരമായിട്ട് ഇവർ കൂട്ടുകയാണ്. ഓൾറെഡി വെള്ളത്തിന് ഈ ജീവികൾക്ക് ഭയമാണല്ലോ. മാത്രമല്ല മഴ ഇങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഷെഡ് അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ പെയ്യുന്ന സമയത്ത് നല്ല ശബ്ദം ഉണ്ടായി. അപ്പൊ ഈ ഒരു സമയത്ത് ഇവർ വർത്താനം പറഞ്ഞാലും ഇങ്ങോട്ടേക്ക് ആ ജീവികൾ വരാൻ പോകുന്നില്ല. അപ്പൊ സ്വാമി പറയുന്നുണ്ട്, നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ ആ ഭാഗത്തേക്ക് പോ, എന്റെ പിന്നാലെ എന്തിനിങ്ങനെ വരുന്നേ? തെക്ക് ഭാഗത്ത് ഒരു തുറമുഖമുണ്ട്, അവിടെ കപ്പലും ബോട്ടൊക്കെ ഉണ്ട്, നീ അങ്ങോട്ട് പോവാണെങ്കിൽ നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാം. എന്റെ ഉദ്ദേശം അതല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ആ ശരിയെന്ന് പറഞ്ഞിട്ട് റൂബൻ ഇപ്പൊ തിരയുന്നുണ്ട്. എന്നാൽ അവന് പോകാൻ കഴിയുന്നില്ല. എന്താടാ നീ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ പേടിയാന്ന് പറയണം, എനിക്ക് മരിക്കണ്ടെന്ന് പറയണം. ശരി എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും ഒളിക്കാന്ന് പറയണം. അതേസമയം തന്നെ ഏകദേശം രാത്രി ആവാനായിട്ടുണ്ട്. മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ ഇടിയും വെട്ടുന്നുണ്ട്. ഇപ്പൊ ഇവർക്ക് ഈ ഒരു ബിൽഡിങ്ങിന്റെ വാതിൽ തുറക്കണം. എന്നാൽ വാതിൽ തുറന്നാൽ ആ ശബ്ദം ഉണ്ടാവും, ജീവികൾ ഇങ്ങോട്ടേക്ക് വരികയും ചെയ്യും. അപ്പൊ ഇടി വെട്ടുന്ന അതേ സമയത്ത് തന്നെ വാതിൽ കറക്റ്റായിട്ട് ഇവർ തുറക്കുകയാണ്. അതുകൊണ്ട് ആ ശബ്ദത്തിന്റെ കൂടെ ഈ ശബ്ദം അറിയുന്നില്ല ആ ഒരു ജീവികൾ. ഉള്ളിലേക്ക് വന്ന സമയത്ത് തന്നെ സ്വാമി എന്തോ ഒരു കാര്യം ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ റൂബൻ ചോദിച്ചു, എന്താ എന്താ നോക്കുന്നത്? ഇപ്പൊ സ്വാമി പറയണ എന്റെ മരുന്ന് അത് കാണുന്നില്ല. എന്തായാലും അത് അവൾ തപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ റൂബന്റെ ഒരു കാര്യം കാണിക്കുന്നുണ്ട്. അതായത് യഥാർത്ഥത്തിൽ ഇവൻ ഈ അമേരിക്കക്കാരനല്ല, ഇംഗ്ലണ്ടുകാരനാണ്. ഇവിടെ എന്തോ ലോ വക്കീലാകാൻ പഠിക്കാൻ വേണ്ടി വന്നതാണ്. അവസാനം ഇവിടെ പെട്ടുപോയിട്ടുമുണ്ട്. ഇപ്പോൾ റൂബൻ ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തിനാണ് ആ ഒരു ഭാഗത്തേക്ക് പോകുന്നത്? ഇപ്പൊ സ്വാമി പറയാണ്, അവിടെ വലിയൊരു പിസ്സ ഷോപ്പ് ഉണ്ട്, എനിക്ക് അവിടെ പോയിട്ട് ആ ഒരു പിസ്സ കഴിക്കാനാണ്. റൂബൻ ആകെ അന്തം വിട്ടു പോകുന്നുണ്ട്. ഇത്രയും വലിയൊരു സിറ്റുവേഷൻ ഉണ്ടായി നിൽക്കുമ്പോൾ നീ ഒരു പിസ്സ കഴിക്കാൻ പോവേ, എന്താ തമാശ പറയണോ? തമാശയൊന്നുമല്ല, സീരിയസ് ആണെന്ന് സ്വാമി പറയണം. അങ്ങനെയാണെങ്കിൽ നിന്റെ കൂടെ ഞാനും പിസ്സ കഴിക്കാൻ വേണ്ടി വരാന്ന് പറയണം. എന്നാൽ സ്വാമി വീണ്ടും അവന് പറഞ്ഞു കൊടുക്കണം, എടോ നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ തെക്ക് ഭാഗത്തേക്ക് പോകും, അവിടെയാണ് ബോട്ടും കപ്പലൊക്കെ ഉള്ളത്, അതുവഴി മാത്രമേ നിനക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. കാരണം ഈ ജീവികൾക്ക് വെള്ളം പേടിയാണ്. എന്ത് പറഞ്ഞിട്ടും ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ് റൂബന്. ഇതേ സമയം തന്നെ സ്വാമിയുടെ കയ്യിൽ ഒരു പുസ്തകം കാണുന്നുണ്ട്. അതിലെന്താ ചോദിച്ചപ്പോൾ അവളത് കാണിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് കവിതകളായിരുന്നു അത്. അതിൽ മറ്റൊരാളുടെ ഫോട്ടോ കൂടെ ഉണ്ട്. അതാരാണെന്ന് ചോദിച്ചപ്പോൾ അവളുടെ അച്ഛനാണെന്ന് പറയണം. പിന്നീട് അവൾ എഴുതിയ ആ ഒരു കവിതകൾ അവളെ ചുമ്മാ ഇരിക്കുമ്പോൾ കുത്തിക്കുറിക്കുന്നതാണ്. അതൊക്കെ ഇപ്പോൾ ഈ റൂബൻ വായിച്ചു നോക്കുമ്പോൾ എല്ലാ കവിതകൾക്കും കവിതയുടെ എല്ലാ വരികൾക്കും ഒരു നെഗറ്റീവ് ടച്ച്, മരണത്തിനെ കുറിച്ച് കൂടുതലായിട്ട് ആ വരികളിൽ അവൾ എഴുതിയിട്ടുണ്ട്. അതോടെ റൂബൻ ഒരു കാര്യം മനസ്സിലായി, ഇവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇവൾ മരിക്കാനായി നിൽക്കുകയാണ്, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഒരുപാട് ഇവൾ കവിതകളിലൂടെ എഴുതുന്നത്. എന്തോ റൂബൻ ഇപ്പോൾ അവളെ നോക്കുമ്പോൾ സങ്കടമാവുകയാണ്. ഇതേ സമയത്തിന് റൂബൻ പറയാണ്, സ്വാമി നീ പിസ കഴിക്കാൻ പോവാണെങ്കിൽ ഞാനും നിന്റെ കൂടെ വരട്ടെ. ഇവരിങ്ങനെ ധൈര്യമായിട്ട് ഇപ്പൊ സംസാരിക്കുന്ന തന്നെ പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്, ഇടിയും പൊട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ. അതിനിടയിൽ സ്വാമി ഉറക്കനെ കിടന്ന് കൂക്കാൻ തുടങ്ങുകയാണ്. അതായത് കുറെ നേരമായിട്ട് ഇവർക്ക് മര്യാദക്ക് ശബ്ദം ഉണ്ടാക്കാൻ കഴിയുന്നില്ലല്ലോ. ഈ ഇടിയുടെ മറവിൽ ഇവര് നന്നായിട്ട് ശബ്ദം ഉണ്ടാക്കുകയാണ്. സ്വാമി കിടന്ന് കൂക്കാൻ തുടങ്ങുകയാണ്. അതിനിടയിൽ ഇത് കണ്ട് റൂബനും അലറി വിളിക്കുന്നുണ്ട്. അതായത് മിണ്ടാതിരുന്നതിന്റെ ആ ഒരു പ്രതിഷേധം അവരിവിടെ തീർക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ സ്വാമി ഉറങ്ങിപ്പോവാണ്. എന്നാൽ അവളുടെ സ്വപ്നത്തിലേക്ക് ഭീകര ജന്തു വന്ന് അവളെ കടിച്ചു കീറാനായിട്ട് വരുന്നതായിട്ട് അവൾ കാണുന്നുണ്ട്. പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കി, അതൊരു സ്വപ്നമായിരുന്നു. എന്തായാലും രാവിലെ ആയിട്ടുണ്ട്. പതിയെ ഈ ഒരു പൂച്ചേനെ എടുത്തുകൊണ്ട് റൂബൻ അറിയാതെ അവൾ ആ ഒരു ബിൽഡിങ്ങിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതായത് വെറുതെ എന്തിനാ അവന് കൂടെ അപകടത്തിൽ ചെന്ന് ചാടിക്കുന്നത്? അതുകൊണ്ട് പിസ കഴിക്കാനായിട്ട് ഒറ്റയ്ക്ക് പോകുന്ന പറഞ്ഞിട്ടാണ് ഇപ്പൊ സ്വാമി പൂച്ചയും കൂട്ടി പോകുന്നത്. എന്നാൽ പൂച്ച കുറച്ച് മുന്നോട്ടേക്ക് പോയിട്ട് അത് നിൽക്കുകയാണ്. എന്നിട്ട് പൂച്ച പതിയെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ റൂബൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. റൂബൻ പറയാണ്, നീ പെട്ടെന്ന് പോയപ്പോൾ നിന്റെ ഡയറിയും ബുക്കും പേനയും ഒക്കെ എടുക്കാൻ മറന്നിട്ടാ പോകുന്നത്, അതിപ്പോ എന്റെ കയ്യിലുണ്ട്, എന്തായാലും ഞാൻ നിന്റെ കൂടെ വരും കേട്ടോ. ഇപ്പൊ സ്വാമി പറയണേ, എന്തെങ്കിലും ആയിക്കോ, വാ ഒരുമിച്ച് പോകാന്ന് പറഞ്ഞിട്ട് ഇവരങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പുസ്തകം താഴേക്ക് വീഴാണ്. ചെറിയൊരു ശബ്ദം ഉണ്ടായോ ഇപ്പോ? ആ ശബ്ദം ജീവികൾ കേൾക്കണം. ഇവർക്ക് മനസ്സിലായ ജീവികൾ ഇപ്പൊ ഇങ്ങോട്ടേക്ക് എത്തുന്നു. അതിനു മുന്നേ അവിടെ കണ്ട ഒരു ബിൽഡിങ്ങിന്റെ അടുത്തേക്ക് ഓടി കയറുകയാണ്. അതിന്റെ ആ ഒരു വാതിൽ ഇവർ തുറക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെ റോൾ ചെയ്യുന്ന ഒരു സൈസ് ഡോറാണ്. അതിന്റെ ഒരു ഭാഗത്തായിട്ട് എന്തോ ഒന്ന് കുടുങ്ങിക്കിടക്കുകയാണ്. അത് പെട്ടെന്ന് ആ ഒരു ഡോറിൽ തട്ടിയിട്ട് പിറകിലേക്ക് വീഴുന്നുണ്ട്. അപ്പോഴേക്കും ഇവർ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയും കഴിഞ്ഞു. എന്നാൽ ആ ശബ്ദം കേട്ട് ഒരു ജീവി ഇങ്ങോട്ടേക്ക് വന്ന് ഈ ബിൽഡിങ്ങിന്റെ ഗ്ലാസ് എല്ലാം തകർക്കാൻ തുടങ്ങുകയാണ്. ഇവരൊന്നും നോക്കിയില്ല, ഒച്ച ഉണ്ടാവുമോ ബഹളം ഉണ്ടാവുമോ ഒന്നും നോക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇവരുടെ ആ ഒരു കാലിന്റെ ശബ്ദം കേട്ട് ബിൽഡിങ്ങിന്റെ അടുത്തേക്ക് ഒരുപാട് ജീവികൾ വരികയാണ്. എന്നാൽ ആ ഒരു ബിൽഡിംഗ് ഒക്കെ ആണെങ്കിൽ മുഴുവനായിട്ടും ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചതാണ്. എല്ലാം അടിച്ചു പൊളിച്ചുകൊണ്ടാണ് ഈ ജീവികൾ വരുന്നത്. പിന്നീട് പുറത്തേക്ക് കടന്ന റൂബനും സ്വാമിയും, റൂബൻ ഇപ്പോൾ ഒരു കല്ലെടുത്ത് ഒരു കാറിന്റെ ഉള്ളിലേക്ക് എറിയുന്നുണ്ട്. അതൊരു അലാറം സെൻസർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്ന് ബീപ്പ് ബീപ്പ് സൗണ്ട് വരുന്നുണ്ട്. പെട്ടെന്ന് മൃഗങ്ങൾ ആ ശബ്ദം കേട്ട് കാറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇതേ സമയത്ത് റൂബനും സ്വാമിയും കൂടെ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു സബ്വേ സ്റ്റേഷന്റെ അടിയിലേക്ക് പോവാണ്. അടിയിൽ നിറച്ചും വെള്ളമാണ്, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ രക്തമുണ്ട്. സോ പതിയെ ശബ്ദമുണ്ടാക്കാതെ അവരങ്ങനെ നടക്കുമ്പോൾ ഇവർ പോകാൻ വിചാരിച്ച ആ ഒരു വഴിയുടെ മുന്നിൽ തന്നെ ഒരു ജീവി നിൽക്കുകയാണ്. മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് പതിയെ ദിശ മാറ്റുകയാണ്. മറ്റൊരു വഴിയിലൂടെ ഇവർ പോകുന്നുണ്ട്. കുറച്ച് മുന്നോട്ടേക്ക് എത്തിയപ്പോൾ അവിടെ നിറയെ വെള്ളമാണ്. ഇതിലൂടെ പോവല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല. അതുകൊണ്ട് ഇപ്പൊ ആ ഒരു പൂച്ചയും കൈ പിടിച്ച് സ്വാമി റൂബനും കൂടെ പയ്യെ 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 ആ ഒരു വെള്ളത്തിലൂടെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പോകുന്ന വഴിയിൽ മുകൾ ഭാഗത്തായിട്ട് കോൺക്രീറ്റിൽ ഹോൾ ഇട്ടുകൊണ്ട് ഒരു ജീവി അങ്ങനെ ഇരിക്കുന്നുണ്ട്. വലിയ ഭയം കാണിക്കാതെ വലിയ ശബ്ദം ഉണ്ടാക്കാതെ പതിയെ അവർ മുന്നോട്ടേക്ക് പോകണം. ആ സമയത്ത് റൂബന് തുമ്മാൻ വരുന്നുണ്ട്. തുമ്മല്ലേ തുമ്മല്ലേ പിടിച്ചു നിൽക്കുന്ന പറഞ്ഞിട്ട് ഒരു വിധത്തിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. എന്നാലും ആ ഒരു മുറുമുറു ശബ്ദം ഉണ്ടായി. ഇതാ ഒരു ജീവി കേൾക്കുകയാണ്. ഇവരുടെ അടുത്തേക്ക് പതിയെ പതിയെ വരുന്നുണ്ട്. എന്നാൽ ഇനി പതിയെ പോയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ സാമിയും റൂബനും കൂടെ കുറച്ച് വേഗത്തിൽ മുന്നോട്ടേക്ക് പോവാണ്. പിന്നെ പറയണ്ടല്ലോ, ആ ഒരു ജീവിയും അതിവേഗത്തിൽ ഇവരുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു വെള്ളത്തിലൂടെ ഇവർ പോയപ്പോൾ ലിഫ്റ്റിന്റെ ഒരു സ്പേസ് കാണുന്നുണ്ട്. അപ്പൊ അവിടെ വെള്ളം നിറഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ആഴമുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് ഇവർ ഊളിയിട്ട് പോവാണ്. അതിന്റെ പിന്നാലെ തന്നെ വന്ന ആ ഒരു ജീവിയാണെങ്കിൽ വെള്ളത്തിൽ പെട്ടു, അത് മുങ്ങിച്ചാവുകയാണ്. ഇപ്പൊ റൂബനും സാമിയും ആ ഒരു പൂച്ചയുമായിട്ട് മറ്റൊരു ഭാഗത്തേക്ക് ചെന്ന് കയറുകയാണ്. ഒരു ഹോൾ ഉണ്ടായിരുന്നു. ആ ഹോളിലൂടെയാണ് ഇവർ ചെന്ന് കയറിയത്. ചെന്ന് കയറിയപ്പോഴാണ് മനസ്സിലായത് അതൊരു ചർച്ചാണെന്ന്. എന്തായാലും അവിടെയും കുറച്ചധികം ആൾക്കാർ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ അവൾ ഒരുപാട് വെള്ളം കുടിച്ചു. അതിപ്പോ ഛർദ്ദിച്ച് കളയാണ്. ഇതിനുശേഷം അവൾക്ക് വല്ലാത്ത പെയിൻ വരുന്നുണ്ട്. അതായത് മെഡിസിൻ എടുക്കേണ്ട ആ ഒരു സമയമായിട്ടുണ്ട്. എന്നാൽ അവളുടെ കയ്യിൽ മെഡിസിൻ ഇല്ല താനും. അപ്പൊ എന്താ വേണ്ടേന്നൊക്കെ ഇപ്പൊ റൂബൻ ചോദിക്കുന്ന സമയത്ത് അവൾ എഴുതി കാണിച്ചു കൊടുക്കുകയാണ്, ഈ മെഡിസിൻ എനിക്ക് വേണമെന്ന്, ഞാൻ എവിടെയെങ്കിലും കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പേപ്പറിന്റെ കഷ്ണവുമായിട്ട് ഒരു ഫാർമസിയും തപ്പി നേരെ റൂബൻ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ പുറത്തെ ആ ഒരു സിറ്റി നഗരത്തെ നോക്കുകയാണെങ്കിൽ നശിച്ച് നാറാണക്കല്ലെടുത്തു എന്നൊക്കെ പറയാലോ, ആ കോലത്തിലായിരിക്കുകയാണ്. അങ്ങനെ അവസാനം സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അവനൊരു ഫാർമസി ഇപ്പൊ കാണുന്നുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് അവൻ പോയ സമയത്ത് സ്വാമിയുടെ പൂച്ചയുണ്ടല്ലോ, അത് അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഈ പൂച്ചയ്ക്ക് ഇവൻ എന്തോ ഇഷ്ടമായി തോന്നുന്നു. എന്തായാലും ഫാർമസിയിൽ നിന്ന് ആ ഒരു മരുന്ന് കണ്ടുപിടിച്ച് അതെടുത്തുകൊണ്ട് അവൻ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന വഴിയിൽ ഈ പൂച്ച മര്യാദക്ക് പോകണ്ടേ, അത് മറ്റൊരു വഴിക്ക് പോവാണ്. അതിനെ പിടിക്കാനായിട്ട് ഇതിന്റെ പിന്നാലെ ഇപ്പൊ റൂബനും ചെല്ലുന്നുണ്ട്.
ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു ഏലിയൻ തന്നെയാ തോന്നുട്ടോ ഇത്, ആ ഏലിയൻ ജീവി അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ പൂച്ച അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പിയുടെ അത്യാവശ്യം നല്ല ഉയരത്തിലുള്ള ഒരു ഭാഗമുണ്ട്, അങ്ങോട്ടേക്ക് കയറിയിരിക്കുകയാണ്. പൂച്ച കയറിയതുകൊണ്ട് അതിന്റെ പിന്നാലെ റൂബനും കയറുന്നുണ്ട്. ഇതിനുശേഷം റൂബൻ നോക്കുമ്പോൾ ഇപ്പൊ വന്ന ആ ഒരു ജീവി ഉണ്ടല്ലോ, മുട്ട പോലെയുള്ള എന്തോ ഒരു വസ്തു, അതിങ്ങനെ പിളർത്തുകയാണ്. പിന്നീട് ഒരു വല്ലാത്ത സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു സൗണ്ട് ഉണ്ടാക്കിയതിനു ശേഷം ഒരുപാട് ഇതുപോലെയുള്ള ജീവികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അതിനുള്ളിലെ ആ ഒരു മുട്ട പോലെ എന്തോ ഒന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതിനുള്ളിൽ ആ ഒരു സാധനങ്ങൾ ഇവർ കഴിക്കുകയാണ്. ഇപ്പൊ പയ്യെ പയ്യെ പൂച്ചയുടെ അടുത്തേക്ക് റൂബൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവനൊരു ശബ്ദം കേൾക്കുന്നത്. അതായത് ഈ കമ്പിയുടെ അടുത്തൂടെ തന്നെ ഒരു ജീവി പോകുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ വാ പൊത്തി ശ്വാസം പിടിച്ചിരിക്കുകയാണ്. അത് അടുത്തൂടെ പോകുന്ന സമയത്ത് അവന്റെ നിക്കറ് വരെ നനഞ്ഞു പോയിട്ടുണ്ടാവും. അമ്മാതിരി പേടിക്കൽ അവൻ പേടിക്കുന്നുണ്ട്. എന്നാൽ പൂച്ചയും അവനും ശബ്ദം ഉണ്ടാക്കാതിരുന്നത് കൊണ്ട് തന്നെ സേഫ് ആയിട്ട് തന്നെ അവർക്ക് അവിടെ ഇരിക്കാൻ പറ്റി. പിന്നീട് മൂത്രം പോയ ജഡ്ഡിയും കഴുകി എന്തായാലും അതിന്റെ അവസ്ഥ വന്നിട്ടില്ല തോന്നുന്നു. നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. ഇപ്പൊ അവർ മരുന്നുമായിട്ട് നേരെ സ്വാമിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സ്വാമിയുടെ അവസ്ഥ ഇപ്പൊ നോക്കുകയാണെങ്കിൽ മരുന്ന് കിട്ടാത്തത് കൊണ്ട് തന്നെ വേദന കൊണ്ട് അവൾ പൊളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ നേരത്താണ് റൂബൻ മരുന്നുമായിട്ട് വരുന്നത്. വയറിൽ ഒട്ടിക്കുന്ന എന്തോ ഒരു സ്റ്റിക്കറാണ്, കുറേയധികം പെയിൻ കില്ലേഴ്സ് ഈ രൂപത്തിൽ വരുന്നുണ്ട്. സോ ആ ഒരു മരുന്ന് അവളുടെ വയറ്റിൽ ഒട്ടിച്ചതോട് കൂടിയിട്ട് സ്വാമിക്ക് കുറച്ചൊക്കെ ആശ്വാസം വരുന്നുണ്ട് കേട്ടോ. അവനോട് ആംഗ്യ ഭാഷയിൽ ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയണം. അത്രയും വേദനയാണ് അവൾ ആ കുറച്ച് സമയം കൊണ്ട് അനുഭവിച്ചത്. എന്തായാലും അവളൊന്ന് സംസാരിക്കാൻ ഓക്കെ ആയ സമയത്ത് ഇപ്പൊ ചോദിക്കുന്നുണ്ട്, അതായത് നീ എന്തിനാ ശരിക്കും അങ്ങോട്ടേക്ക് പോകുന്നത്? ഇപ്പൊ സ്വാമി പറയാണ്, ഞാൻ പോകുന്ന ആ ഒരു സ്ഥലത്തൊരു ക്ലബ്ബുണ്ട്, ആ ക്ലബ്ബിലാണ് എൻ്റെ അച്ഛൻ എപ്പോഴും വന്നിരിക്കാറ്. കുറെ നേരം ഞാനും അച്ഛൻ്റെ കൂടെ പോയിരിക്കും. അതിനുശേഷം അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു പിസയുടെ ഷോപ്പുണ്ട്. ഞാനും അച്ഛനും കൂടെ അവിടെ പോയിട്ട് എന്നും പിസ കഴിക്കാറുണ്ടായിരുന്നു. ആ രുചി എൻ്റെ വായിന്ന് പോകുന്നേയില്ല. ശരിക്കും ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് വെച്ചാൽ ആ ഒരു ക്ലബ്ബിലേക്ക് പോകണം, അതിനുശേഷം അപ്പുറത്തെ ആ ഒരു കടയിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു പിസയും കഴിക്കണം. അല്ല, അപ്പൊ നിന്റെ അച്ഛൻ എവിടെ, അച്ഛൻ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചപ്പോൾ ഇപ്പൊ റൂബിനോട് സ്വാമി പറയാണ്, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, കുറച്ച് വർഷങ്ങളായി. എന്നെ പോലെ തന്നെ ഒരുപാട് വേദന സഹിച്ചുകൊണ്ടാണ് എൻ്റെ അച്ഛൻ മരണപ്പെട്ടു പോയത്. എന്തായാലും ആ ഒരു നിമിഷം അതിന്റെ ആ ഒരു ഓർമ്മകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു പിസ കഴിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് സ്വാമിക്ക് പിസയോട് ഇത്ര വലിയ ആഗ്രഹം എന്ന് മനസ്സിലായില്ലേ? കാരണം അത് അവളുടെ ഒരു നൊസ്റ്റാൾജിയാണ്, അച്ഛൻ്റെ കൂടെയുള്ള ഒരു നൊസ്റ്റാൾജി. എന്തായാലും കേട്ട് കഴിഞ്ഞപ്പോൾ റൂബനും ഒരുപാട് വിഷമാകുകയാണ്. റൂബൻ പറയുന്നുണ്ട്, അവിടെ പോയിട്ട് ഒരു കഷ്ണം പിസ കഴിക്കുന്നതിന് മുന്നേ നീ മരിച്ചു കളയല്ല കേട്ടോ, പിടിച്ചു നിൽക്കണേ. അവളൊന്ന് ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞു ഇപ്പൊ സ്വാമിക്ക് നടക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ അവളും അതുപോലെ തന്നെ റൂബനും കൂടെ പയ്യെ പയ്യെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. മാത്രമല്ല അവരുടെ ഇപ്പോഴത്തെ ആ ഒരു ഷൂവും കാര്യങ്ങളൊക്കെ മാറ്റി പുതിയതൊന്ന് അവിടെ നിന്ന് എടുത്തിടുകയാണ്. കാരണം ഒരുപാട് ദൂരം ഇനിയും നടക്കാനില്ലേ, നല്ലൊരു ഷൂ ആവശ്യമാണ്. അങ്ങനെ രണ്ടുപേരും നടന്ന് നടന്ന് സ്വാമി പറഞ്ഞ ആ ഒരു പിസാ ഷോപ്പിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. എന്നാൽ അവിടെ എത്തിയപ്പോൾ അവൾ ആകെ ഷോക്കായി പോകുന്നുണ്ട്. കാരണം എന്താ, അവൾ തേടി വന്ന ആ ഒരു പിസാ ഷോപ്പ് ബോംബ് ഇട്ടത് കൊണ്ട് തന്നെ തകർന്ന് തരിപ്പണായി പോയിട്ടുണ്ട്. അവൾ ആകെ അവിടെ ഇരുന്ന് കരഞ്ഞു പോവാണ്. അവസാനത്തെ ആ ഒരു ആഗ്രഹം അത് സാധിക്കാൻ കഴിയില്ലല്ലോ. അവളിങ്ങനെ ഇരുന്ന് കരയുമ്പോൾ റൂബൻ അവളെ പതിയെ എടുത്തുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ക്ലബ്ബിൽ കൊണ്ട് ഇരുത്താണ്. നീ ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് ആ ഒരു ചുറ്റുഭാഗം നന്നായിട്ട് അവൻ നോക്കിയപ്പോൾ ഒരു പിസയുടെ ഷോപ്പ് അവൻ കാണുന്നുണ്ട് കേട്ടോ. മാത്രമല്ല അവിടെ വേവിച്ച് വെച്ച ഒരു പിസ ഉണ്ടായിരുന്നു. അത് പാക്ക് ചെയ്തുകൊണ്ട് അവൻ വേഗം തന്നെ നമ്മുടെ സ്വാമിയുടെ അടുത്തേക്ക് വരികയാണ്. ഒരു സർപ്രൈസ് ആയിട്ട് തന്നെ അവൾക്ക് ആ ഒരു പിസ കൊടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അവസാനത്തെ ആഗ്രഹമാണ് ഈ പിസ കഴിക്കല്. അതെന്തായാലും സാധിച്ചു. ഒരു കഷ്ണം അതിൽ നിന്ന് എടുക്കുകയാണ്. അതിന്റെ ആ ഒരു സ്മെല്ല് അത് അവൾ ആസ്വദിക്കുകയാണ്. അതിന്റെ ഓരോ സ്മെല്ലും ഓരോ രുചിയും അവൾക്ക് ഓർമ്മ കൊടുക്കുന്നത് അവളുടെ അച്ഛനോടൊത്തുള്ള ആ ഒരു നിമിഷങ്ങളാണ്. അങ്ങനെ അതിൽ നിന്ന് ഒരു കഷ്ണം അവൾ കടിക്കുകയാണ്. സ്വർഗതുല്യമായ രുചി എന്ന് പറയാലോ, അത്രയും രുചിച്ച് ആസ്വദിച്ചുകൊണ്ട് അവൾ ആ ഒരു പിസ കഴിക്കുകയാണ്. കൂടെ തന്നെ നമ്മുടെ പൂച്ചക്കണ്ണനും വന്നിട്ടുണ്ട് കേട്ടോ. അവനും എടുത്ത് തിന്നുന്നുണ്ട് ഒരു കഷ്ണം. എന്തായാലും സ്വാമി നല്ല ഹാപ്പി ആയിപ്പോ റൂബന്റെ മനസ്സങ്ങട് നിറയാണ്. മാത്രമല്ല അവനറിയാവുന്ന കുറെ മാജിക് ട്രിക്കുകളൊക്കെ ഇവിടെ വെച്ചിട്ട് സ്വാമിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൾ അത്രയും സന്തോഷിപ്പിച്ചുകൊണ്ട് ആ ഒരു ഭക്ഷണം അവളെ കൊണ്ട് കഴിപ്പിക്കലായിരുന്നു റൂബന്റെ ഉദ്ദേശം കേട്ടോ. ആ സമയത്തെല്ലാം മാജിക് കാണിക്കുമ്പോൾ ഓരോ ട്രിക്കുകൾ കാണിക്കുമ്പോൾ സ്വാമി നന്നായിട്ട് അത് ആസ്വദിക്കുന്നുണ്ട്. ആ ഒരു ഭക്ഷണം അവൾ കഴിക്കുന്നുണ്ട്. എന്ന് ഒരു ഘട്ടത്തിൽ ഈ മാജിക് അല്ലെങ്കിൽ ഇതുപോലുള്ള കളികൾ എന്നൊക്കെ പറയുന്നത് സ്വാമിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു. വെറുതെ ഓരോ ഉടായ്പകൾ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളാണ്. ഇപ്പൊ ഇതെല്ലാം നന്നായിട്ട് ആസ്വദിക്കുകയാണ്. റൂബനും അവൾക്കിനി അധികം നാളില്ല. അതുകൊണ്ട് തന്നെ എത്രയും നേരം അവളെ കയ്യിൽ കിട്ടും അത്രയും നേരം അവളെ ഹാപ്പിയാക്കാനാണ് അവന് ശ്രമിക്കുന്നത്. ഇതിനിടയിൽ ഒരു കാർഡിന്റെ മാജിക് എല്ലാം കാണിക്കുന്നുണ്ട്. അവൾ പറഞ്ഞ അതേ നമ്പർ തന്നെ ഇപ്പൊ റൂബൻ എടുത്തു കൊടുക്കുകയാണ്. ഭയങ്കരമായിട്ട് അവൾക്ക് ഹാപ്പിയായി. ഈ സമയത്താണ് ഇവരിപ്പോ വന്നിരിക്കുന്ന ഭാഗത്ത് വെള്ളത്തിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. സോ അതിലൂടെ ഒരു കപ്പൽ പോകുന്ന ശബ്ദം ഇവർ കേൾക്കുന്നത്. നേരെ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഒരു കപ്പൽ കാണുന്നുണ്ട്. പോകാൻ സമയമായി. എന്തായാലും ഇപ്പൊ സാമിയുണ്ടല്ലോ, അവളുടെ ആ ഒരു കോട്ട് ഊരിക്കൊണ്ട് റൂബന് കൊടുക്കുകയാണ്. തൽക്കാലം നീ ഇത് ഉപയോഗിച്ചെന്ന് പറയാണ്. എന്തായാലും ഈ കപ്പലിന്റെ ശബ്ദം ഇവർ മാത്രമല്ല കൂടെ ആ ഒരു ജീവികളും കേൾക്കുകയാണ്. ഇവരിപ്പോ നേരെ ശബ്ദം കേട്ട് ആ ഒരു ഭാഗത്തേക്ക് വന്ന് നോക്കുകയാണ്. അവിടെ വെള്ളമായതുകൊണ്ട് മാത്രം ആ ഒരു കപ്പലിലുള്ള ആൾക്കാർ ജീവനോട് നിൽക്കുന്നു. ഇവറ്റകൾക്ക് വെള്ളം പറ്റില്ലല്ലോ എന്ന് ഇവറ്റകളെല്ലാം അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നതുകൊണ്ട് റൂബനും നമ്മുടെ സാമിക്കും അങ്ങോട്ടേക്ക് പോകാൻ കഴിയുന്നില്ല. റൂബനാണെങ്കിൽ അറിയാലോ ഈ ജീവികളെ ഭയങ്കര പേടിയാണ്. തന്റെ അവസാനത്തെ ആഗ്രഹം അതുപോലെ തന്നെ വളരെയധികം അവളെ സന്തോഷിപ്പിച്ചതും കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ സ്വാമി റൂബനെ സേഫായിട്ട് അങ്ങോട്ടേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കടമ അവൾ സ്വയം ഏറ്റെടുക്കുകയാണ്. ഇവരിവിടുന്ന് രക്ഷപ്പെടാനായിട്ട് കൂടുതലൊന്നും ചെയ്യേണ്ട, ഈ റോഡിലൂടെ നടന്ന് നടന്നു പോയിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയാൽ മാത്രം മതി. എന്ന പ്രശ്നം എന്താ, പോകുന്ന വഴിയിൽ നിറയെ ഈ ഒരു മൃഗങ്ങളാണ്. എന്തായാലും മൃഗങ്ങളെ കണ്ടപ്പോൾ ഇവരവിടെ പതുങ്ങിയിരിക്കുകയാണ്. ഇതേ സമയത്തിന് റൂബൻ നന്നായിട്ട് പേടിക്കുന്നുണ്ട്. സ്വാമി പറയാണ്, നീ പേടിക്കണ്ട, ഞാൻ നിന്നെ രക്ഷപ്പെടുത്താം. പിന്നെ എന്റെ ഈ ഒരു പൂച്ചയുണ്ടല്ലോ, അവനെ ഇനി നീ നന്നായിട്ട് നോക്കണം കേട്ടോ. ഒരാളുടെ കയ്യിലേക്കും ഞാൻ എന്റെ പൂച്ച ഇതുവരെയായിട്ടും കൊടുത്തിട്ടില്ല, ഞാൻ നിന്റെ കയ്യിൽ ആദ്യമായിട്ട് തരികയാണ്. എന്തായാലും ഇവിടുന്ന് എഴുന്നേറ്റ് ഓടുന്ന് പറഞ്ഞിട്ട് അവനെ തള്ളി വിടുകയാണ്. ഇതേ സമയത്തിന് സ്വാമി ഒരു വടിക്കഷ്ണം എടുത്തുകൊണ്ട് അവന്റെ നേരെ ഓപ്പോസിറ്റിലേക്ക് ഓടുകയാണ്. ഓടുന്ന വഴിയിൽ കാറിനും അവിടെ ഉണ്ടായിരുന്ന കമ്പിക്കെല്ലാം ഇട്ട് ഇട്ട് അടിച്ചടിച്ചടിച്ച് ഒച്ച ഉണ്ടാക്കിയിട്ടാണ് അവൾ പോകുന്നത്. അതുകൊണ്ട് ആ ശബ്ദം കേട്ടപ്പോൾ വെള്ളത്തിന്റെ ഭാഗത്തുണ്ടായിരുന്ന എല്ലാ മൃഗങ്ങളും അങ്ങോട്ടേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്വാമിയുടെ പിന്നാലെ. ഇപ്പൊ റൂബനാണെങ്കിൽ കാറിന്റെ അരികിൽ ആ ഒരു പൂച്ചയും പിടിച്ച് അള്ളിപ്പിടിച്ച് പേടിച്ച് വിറച്ചങ്ങനെ ഇരിക്കുകയാണ്. മൃഗങ്ങൾ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ പായുന്ന കണ്ടപ്പോൾ ആ കപ്പലിൽ പോകുന്ന ആൾക്കാരിൽ ഒരാൾ, നേരത്തെ നമ്മൾ കണ്ട ഹെൻറി ഉണ്ടല്ലോ, അയാൾ പറയാണ് അവിടെ എന്തോ ഉണ്ട്, ആരും ഉണ്ട്, വെയിറ്റ് ചെയ്യുക, കപ്പൽ നിർത്തുമെന്ന് പറയാണ്. സോ ആ ഒരു കപ്പൽ ഇപ്പൊ അവിടെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും സ്വാമി ഈ ജീവികളെ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോയില്ലേ. ഈ ഒരു അവസരം നോക്കിയിട്ട് റൂബൻ എഴുന്നേറ്റ് ഒരേറ്റ ഓട്ടം ഓടുകയാണ്. ആ ഒച്ച ഉണ്ടാവുമല്ലോ, ഓടുന്നതിന്റെ ഒച്ച കേട്ട് ഒന്ന് രണ്ട് ജീവികൾ അവന്റെ പിന്നാലെ വീണ്ടും തിരിച്ചു വരികയാണ് കേട്ടോ. അവൻ ജീവനും കൊണ്ട് പായാണ്. അവസാനം ആ ഒരു പാലത്തിന്റെ അടുത്തെത്തി ഒരേറ്റ ചാട്ടം ചാടുകയാണ്. ഈ ജീവിയും അവന്റെ പിറകാലെ വന്ന് അതിന്റെ കൈ കൊണ്ട് ഏന്തി പിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവനെ കിട്ടിയില്ല. അവൻ വെള്ളത്തിലേക്ക് ചാടി. ആ ഒരു പൂച്ചയുമായിട്ട് എങ്ങനെയൊക്കെയോ അവൻ നീന്തി നീന്തി അവസാനം ഈ കപ്പലിൽ വന്ന് കയറുകയാണ്. ഹെൻറിയും ബാക്കിയുണ്ടായിരുന്ന ആൾക്കാരൊക്കെ അവന്റെ കൈ പിടിച്ച് അവനെ കപ്പലിലേക്ക് കയറ്റുന്നുണ്ട്. അവൻ വല്ലാതെ ഭയന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവനെ നോക്കിയിട്ട് പറയാണ്, പേടിക്കേണ്ട, നീ രക്ഷപ്പെട്ടു എന്ന്. എന്നാൽ റൂബനാണെങ്കിൽ ഉള്ളിൽ ഒരുപാട് വിഷമമുണ്ട്. കാരണം സ്വാമി ജീവൻ വെച്ചാണ് അവനെ രക്ഷപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷമത്തിൽ ഇപ്പൊ ഹെൻറിയെ കെട്ടിപ്പിടിച്ചിട്ട് കരയാണ്. ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്തിനാ ഈ കരയുന്നതെന്ന്. ഇതേ സമയത്ത് തന്നെ സ്വാമിയെ കാണിക്കുകയാണ്. അവളുടെ കയ്യിൽ അവളുടെ അച്ഛന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. അവസാനമായിട്ട് ആ ഒരു ഫോട്ടോയിൽ നോക്കുകയാണ്. അവൾക്ക് ഈ ലോകത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത് അവളുടെ അച്ഛനായിരുന്നു. ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം തന്നെയായിരിക്കുമല്ലേ. അടുത്ത സീനിൽ റൂബനെ കാണിക്കുകയാണ്. റൂബനിപ്പോൾ വല്ലാത്ത വിഷമത്തിലാണ്. അതേസമയം തന്നെ സ്വാമി കൊടുത്ത ആ ഒരു കോട്ടാണല്ലോ അവൻ ഇട്ടിരിക്കുന്നത്, സ്വാമിയുടെ കോട്ട് തന്നെ. അതിന്റെ കീശയിൽ വെച്ച് അവനൊരു പേപ്പർ കിട്ടുകയാണ്. അത് അവന് വേണ്ടി സ്വാമി എഴുതിയതായിരുന്നു. പ്രത്യേകിച്ചൊന്നും അതിലുണ്ടായിരുന്നില്ല. ആദ്യം തന്നെ അതിൽ എഴുതിയത് എന്റെ പൂച്ചയെ നന്നായിട്ട് നോക്കണേ. പിന്നെ എല്ലാവരും ഈ പൂച്ചയെ കിട്ടിയ പാട് അതിന്റെ വയറ്റിൽ തടവുന്നൊരു പരിപാടിയുണ്ട്. ഞാൻ ഉള്ളത് പറയാം, അവനത് തീരെ ഇഷ്ടമില്ല കേട്ടോ. അവന്റെ വയറിലൊന്നും അനാവശ്യമായിട്ട് തടവാൻ നിൽക്കണ്ട. പിന്നെ അവൻ ഓവറായിട്ട് ഫുഡ് കൊടുക്കണ്ട. ഫുഡ് കൊടുത്താൽ അവൻ നല്ലോണം തിന്നും ചെയ്യും, അവൻ തടിക്കുകയും ചെയ്യും. അതുകൊണ്ട് കുറച്ച് ഫുഡ് കൊടുത്താൽ മതി. ഇത് വായിച്ച് റൂബൻ അങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അതായത് ഒരു സന്തോഷക്കണ്ണീരെന്നൊക്കെ പറയാലോ, അതവന്റെ കണ്ണിന്ന് അങ്ങനെ പൊഴിഞ്ഞു വീഴുന്നുണ്ട്. അവസാനം അവളൊരു thanks എഴുതിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അവളുടെ ഈ അവസാന നിമിഷം ഉണ്ടല്ലോ, അത് കുറച്ച് നല്ല രീതിയിൽ കുറച്ച് ഹാപ്പി ആക്കി വെച്ച് കൊടുത്തത് റൂബനായിരുന്നു. അവളുടെ ആ അവസാന സമയങ്ങൾ ഇത്രയും നാൾ അവൾ പെയിൻ സഹിച്ചുകൊണ്ട് ഒരുപാട് വേദന തിന്നുകൊണ്ട് മാനസികമായിട്ടൊരു സന്തോഷമില്ലാതെയാണ് അവൾ മുന്നോട്ടേക്ക് പോയത്. ഈ രീതിയിൽ തന്നെ മരിക്കുമെന്നാണ് അവൾ വിചാരിച്ചത്. എന്നാൽ അവസാന നിമിഷം അവൾക്ക് സ്വർഗം പോലെ ആക്കി കൊടുത്തത് അത് റൂബനായിരുന്നു. ആ ഒരു നന്ദി അവൾക്ക് അവനോടുമുണ്ട്. റൂബനാണെങ്കിൽ അവന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ അവൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ അതോർക്കുമ്പോൾ അവനും വലിയ നന്ദി തോന്നുകയാണ്. എന്തായാലും ഇപ്പൊ സ്വാമി അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അവളുടെ അച്ഛനും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഒരു വാക്മാനിൽ കേട്ടുകൊണ്ട് അവൾ അങ്ങനെ പോവുകയാണ്. ഹെഡ്സെറ്റിൽ കേൾക്കുന്നത് കൊണ്ട് തന്നെ ശബ്ദം അവൾ മാത്രമേ കേൾക്കുള്ളൂ, ബാക്കി ആരും കേൾക്കില്ല. എന്നാൽ നടന്ന് നടന്ന് കുറച്ച് മുന്നോട്ടേക്ക് പോയപ്പോൾ അവളൊരു കാര്യം ചെയ്യാണ്. അതായത് ആ ഒരു ഹെഡ്സെറ്റ് ആ ഫോണിൽ നിന്നും റിമൂവ് ചെയ്യാണ്. റിമൂവ് ചെയ്താൽ എന്താ ഉണ്ടാവുക? ശബ്ദം എല്ലായിടത്തും മുഴങ്ങും, ഇങ്ങോട്ടേക്ക് ജീവികൾ വരും. രണ്ടും കൽപ്പിച്ചുകൊണ്ട് കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് സ്വാമി അവിടെ നിൽക്കുകയാണ്. ശബ്ദം കേട്ട് അവളുടെ പിറകിലേക്ക് ഒരു ജീവി വന്ന് ചാടി നിൽക്കുകയാണ്. അതോടെ സിനിമ കഴിഞ്ഞു. ഇത്രയും വേദന തിന്നുകൊണ്ട് ഇനിയൊരു ജീവിതം അവൾ വേണ്ട എന്ന് അവൾ മനസ്സുകൊണ്ട് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ആ ജീവിയുടെ കൈകൊണ്ട് മരിക്കാന്ന് അവൾ തീരുമാനമെടുത്തത്. എന്തായാലും ഈ ജീവികളുടെ ഈ ഒരു വിളയാട്ടം ഇവിടെ നിൽക്കാൻ പോകുന്നില്ല. It's just a beginning. ഇവറ്റകൾ ഭൂമിയിൽ മുഴുവനായിട്ടും പടരുന്നുണ്ട്. ഭൂമിയിൽ മുഴുവനായിട്ടും ഇതേ ഭീതി തന്നെ പടർത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സിനിമകൾ വേറെയുണ്ട്. സോ ആ കഥകൾ കേൾക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു 7000 ലൈക്ക്, അതുപോലെ തന്നെ 1000 കമന്റ് ഇത്രയും തരികയാണെങ്കിൽ ഇതിന്റെ അടുത്ത ഭാഗം തീർച്ചയായിട്ടും ഞാൻ കൊണ്ടുവരും. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.